യുദ്ധക്കളത്തിലെ മണിയറ എന്നതാണ് ഇന്നത്തെ വിഷയം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ മുഹമ്മദ് നബിയെ നാണം കെടുത്തി മാനം കെടുത്തി മതിയാവാതെ കേരളത്തിന്റെ തെരുവുകളിൽ നടന്ന് മുഹമ്മദിന് ചീത്തപ്പേരുണ്ടാക്കുന്നതൊന്നും പോരാഞ്ഞിട്ട് ഇവിടുന്ന് സ്റ്റേറ്റ് വിട്ട് ബാംഗ്ലൂരിൽ പോയിട്ട് കേരളത്തിലെ യുക്തിവാദികൾക്ക് ഇസ്ലാമിക് വിമർശകർക്കൊക്കെ മറുപടി പറയുന്ന അതിദയനീയമായിട്ടുള്ള കാഴ്ച നമ്മൾ ഏതാനും ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇത്തവണ സാധാരണ കൊച്ചു കൊച്ചു ഉസ്താദ്മാരും മൗലിയന്മാരും മൗലവിമാരും ഒന്നും മറുപടി പറഞ്ഞിട്ട് മതിയാവാത്തോണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ മുജാഹിദ് ബാലുശ്ശേരി എന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യമല്ല, ആ കൂട്ടത്തിൽ ആകെയുള്ള ഒരു മൊയ്ലിയാര് ഫൈസൽ മൗലവിയാണ്. ആ ഫൈസൽ മൗലവിയെ കൊണ്ട് തന്നെ ഈ കടുങ്കൈ ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ് ആ വീഡിയോ പരമ്പരകൾ കണ്ടപ്പോൾ, ആ ചോദ്യോത്തര പരമ്പര കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. എന്ന് മാത്രമല്ല, സാധാരണഗതിയിൽ വിസ്ഡം ഡയലോഗും വിസ്ഡം വിശദീകരണങ്ങളും ഒക്കെ ലൈവായിട്ട് ആളുകളെ കേൾപ്പിക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ലൈവ് പാളിയതുകൊണ്ടാണോ എന്തോ ഇത്തവണ ബാംഗ്ലൂർ വീഡിയോ ലൈവായിട്ട് ഇത് ചെയ്തത് കണ്ടില്ല. അതിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതിനുശേഷം ഈ വീഡിയോ ഓരോരോ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമായിട്ട് പബ്ലിഷ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഓരോ വീഡിയോയും മറുപടി പറയാൻ മാത്രം എനിക്ക് നാക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോകളാണ്. അതെന്തായാലും നമുക്ക് ഓരോരോ വീഡിയോകളായിട്ട് അതിന്റെ സീരീസ് ആയിട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാണ്. ഈ വിഷയം സഫിയ ബീവിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട്, മുഹമ്മദ് സഫിയ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം വിമർശകർ സാധാരണ പറയുന്ന വിമർശനങ്ങൾക്ക് മറുപടി, അതിന്റെ മുനയൊടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഫൈസൽ മൗലവി നടത്തിയിട്ടുള്ള ഒരു മറുപടിയുടെ വീഡിയോ, അതിനോടുള്ള എന്റെ പ്രതികരണമാണ്. അതിൽ അദ്ദേഹം വിമർശകർ അല്ലെങ്കിൽ ഹദീസ് നിഷേധികളൊക്കെ ഹദീസുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തുകയും തങ്ങൾക്ക് വേണ്ട വിധം വ്യാഖ്യാനിക്കുകയും വാലും തലയും മുറിക്കുകയും ചെയ്തിട്ടാണ് മതവിമർശനം നടത്തുന്നത് അല്ലെങ്കിൽ ഹദീസ് വിമർശനം നടത്തുന്നത് എന്നാണ് ഇവരുടെ വാദം. അപ്പൊ അത് എത്രത്തോളം ശരിയാണ് എന്നും ആരാണത് ചെയ്യുന്നത് എന്നും വളരെ ചെറിയൊരു വീഡിയോ ക്ലിപ്പിലൂടെ അദ്ദേഹം നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം തന്നെ അത് പ്രൂവ് ചെയ്യാണ്, ആരാണ് ചെയ്യുന്നത്, ആർക്കാണ് ഒരു കട്ടുമുറിക്കേണ്ട അവസ്ഥ വരുന്നത്, ആർക്കാണ് വിഴുങ്ങേണ്ടി വരുന്നത്, ആരാണ് ഹദീസിന്റെ പകുതി എടുക്കുകയും പകുതി തള്ളിക്കളയുകയും ചെയ്യുന്നത്. വാലും തലയും മുറിക്കുക എന്ന് ഫൈസൽ മൗലവി പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, മുഹമ്മദിന് വിഷാദം ബാധിച്ച ഒരു കാര്യം ഹദീസിൽ വിശദീകരിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഹദീസിൽ മുഹമ്മദ് മലയുടെ മുകളിൽ കയറിയിട്ട് ആ താഴേക്ക് ചാടി മരിച്ചാലോ എന്ന് വരെ ആലോചിച്ചു എന്ന് പറയുന്ന ഒരു ഹദീസ് ഭാഗമുണ്ട്. ഈ ഫൈസൽ മൗലവിന്റെ കുട്ടികൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിലെ പകുതി ഭാഗം, അതായത് ആ ഹദീസിന്റെ പകുതി ഭാഗം സഹിഹായിട്ട് അംഗീകരിക്കുകയും ബാക്കി പകുതി ഭാഗം, അതായത് മുഹമ്മദ് നബിക്ക് ഖുർആന്റെ വഹി വരല് നിന്നു, അതിൽ അദ്ദേഹത്തിന് ചില മനപ്രയാസങ്ങൾ ഉണ്ടായി എന്ന ഭാഗം വരെയുള്ളത് അംഗീകരിക്കുകയും മറ്റത് ഈ മലയുടെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് താഴത്തോട്ട് കുതിച്ചാലോ എന്ന് ആലോചിച്ച കാര്യം അത് സനദില്ല എന്നും അത് ആയിഷ വരെ മാത്രമേ എത്തുന്നുള്ളൂ, നബിയിലേക്ക് എത്തുന്നില്ല എന്നും പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്യാം. അപ്പൊ തരാതരം ഹദീസുകളുടെ വാലും തലയും ആവശ്യമെങ്കിൽ നടുഭാഗവും മുറിച്ചു കളഞ്ഞിട്ട് ഇസ്ലാമിക വിഷയങ്ങളിൽ ന്യായീകരണം ചമക്കുന്ന, അതിനുവേണ്ടി പരിശീലനം കൊടുക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിത പ്രമുഖൻ ആയിട്ടുള്ള ഫൈസൽ മൗലവി വിമർശകർ വാലും തലയും മുറിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യത്തെ ന്യായീകരിക്കാനും അല്ലെങ്കിൽ ഒരു ആക്ഷേപത്തെ അതിന്റെ വസ്തുത എന്ന രീതിയിൽ വിശദീകരിക്കാനും ശ്രമിക്കുമ്പോൾ പോലും ഹദീസിന്റെ വാലും തലയും മുറിക്കുന്ന രംഗമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ ആരാണ് ഈ വാലും തലയും കട്ട് ചെയ്യുന്നത്, ആരാണ് ആവശ്യത്തിനനുസരിച്ച് ഹദീസിന്റെ അർത്ഥങ്ങൾ മാറ്റിമറിക്കുന്നത് എന്നതൊക്കെ നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലൂടെ കാണാം. ഇന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ സാധാരണഗതിയിൽ ഇസ്ലാം മത വിമർശകർ അല്ലെങ്കിൽ എക്സ് മുസ്ലിംസ്, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ ഇവരൊക്കെ ആക്ഷേപിക്കുന്നു എന്ന പരാതിയായിട്ടാണ് ഇദ്ദേഹം വരാറ്, അല്ലെങ്കിൽ ഇവരെ സാധാരണഗതിയിൽ വരാറുള്ളത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇസ്ലാം വിമർശകർ എന്ന് പറഞ്ഞിട്ട് അവർ കേൾപ്പിക്കുന്നത് ഇസ്ലാമിനകത്തുള്ള മാനവിക വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഖുർആനിൽ മാനവിക വിരുദ്ധമായിട്ടുള്ള ഒന്നും ഇല്ലാന്നും അതൊക്കെ വ്യാഖ്യാനങ്ങളിലൂടെ ഉണ്ടായി വന്നതാണെന്നും ഇസ്ലാം മാനവികമായി കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെടേണ്ട മതമാണ്, അല്ലെങ്കിൽ ഖുർആൻ ആ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ടത് അനിവാര്യമാണ് എന്നും ആ വ്യാഖ്യാനങ്ങൾക്കും പരിഷ്കരണങ്ങൾക്കും ഇസ്ലാം എതിരല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിനകത്തൊരു നവോത്ഥാനം സാധ്യമാകുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഖുർആനിനെ മാനവികമായി വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യ സുഹൃത്ത് മുസ്തഫ മൗലവിയാണ് ഇവർ ഇസ്ലാമിക വിമർശകൻ എന്ന പേരിൽ അവതരിപ്പിക്കുന്നത്. അതും ഇസ്ലാമിന്റെ ഒരു ഗതികേടാണ്. ഇസ്ലാമിനകത്ത് അള്ളാഹുവിനെയും പ്രവാചകനെയും ഖുർആനെയും ഒക്കെ അംഗീകരിക്കുകയും അള്ളാഹു എന്ന ദൈവത്തിൽ വിശ്വസിക്കുകയും ആ മതത്തിന്റെ ആരാധനകൾ ആചരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യത്യസ്ത ആശയധാര, മുജാഹിദും ജമാഅത്തും സുന്നിയും ഒക്കെ ഉള്ളതുപോലെ ഖുർആനിനെ ആശയപരമായിട്ടാണ് വ്യാഖ്യാനിക്കേണ്ടത്, വാക്യാർത്ഥത്തിലല്ല എന്ന് പറയുകയും മനുഷ്യത്വ വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ നിരാകരിക്കുകയും ഖുർആനിനെ ഓരോ കാലത്തിനനുസരിച്ച് കാലഘട്ടത്തിനോട് സംവദിക്കാവുന്ന തരത്തിൽ കാലികമായി മാനവികമായി വ്യാഖ്യാനിക്കണം എന്ന് ആവശ്യപ്പെടുകയും എന്നാൽ അതേ സമയത്ത് മതത്തിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന മതപണ്ഡിതനെ, ഖുർആൻ മുഫസ്സിറായിട്ടുള്ള, ഖുർആൻ തഫ്സീർ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഇസ്ലാം വിമർശകരുടെ ഗണത്തിലേക്ക് എണ്ണി അതിന് മറുപടി പറയേണ്ട ഗതികേട്, എന്നിട്ട് ആ മറുപടി പറയുന്നതിൽ അവർ കട്ടുമുറിക്കുന്നു, അവർ വാലും തലയും വെട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അത് സ്ഥാപിക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ഹദീസുകൾ അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തപ്പെട്ട ഹദീസുകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്യുന്ന ഗതികേടിലേക്ക് ഫൈസൽ മൗലവിയെ പോലെയുള്ള ഒരു പണ്ഡിതൻ, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കാര്യങ്ങളിൽ ഗ്രന്ഥങ്ങളിൽ അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള ഫൈസൽ മൗലവി, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ അത്തരം പാണ്ഡിത്യമുള്ള വേറെ ആളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ അർത്ഥത്തിൽ സാധാരണഗതിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കടന്ന പ്രയോഗമായിട്ട് ആകെ കണ്ടിട്ടുള്ളത് ആ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. ബാക്കി എല്ലാ വിഷയങ്ങളിലും സാമാന്യമായി സൗമ്യമായിട്ട് സംസാരിക്കുകയും സമാധാനത്തോടു കൂടി മറുപടി പറയുകയും ഒക്കെ ചെയ്യുന്ന മുജാഹിദ് സുന്നി തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും സുന്നി ആശയധാരയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളോട് വളരെ സ്നേഹത്തോടെ വളരെ കാരുണ്യത്തോടെ സംസാരിക്കുകയും ചെയ്യുന്ന, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ കാരുണ്യത്തോടു കൂടി വാത്സല്യത്തോടു കൂടി മറുപടി പറയുന്ന ഫൈസൽ മൗലവി പോലും ഇസ്ലാം വിമർശകൻ എന്ന പേരിൽ ഒരു ഇസ്ലാമിക പണ്ഡിതനെ, ഒരു ഖുർആൻ വ്യാഖ്യാതാവിനെ ഇസ്ലാം മത വിമർശകരുടെ ഗണത്തിലേക്ക് എണ്ണി എന്നിട്ട് അവര് കൃത്രിമം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ ശ്രമിക്കുകയും ആ മറുപടിയിൽ സ്വയം കൃത്രിമം കാണിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഗതികേട്, അത് വല്ലാത്തൊരു ഗതികേടാണ് എന്ന് മാത്രമാണ് സാന്ദർഭികമായിട്ട് പറയാനുള്ളത്. അത് ഫൈസൽ മൗലവിയുടെ ഗതികേടല്ല, അത് ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ, പ്രത്യേകിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ ജാതി ഇസ്ലാമിന്റെ ഒരു ഗതികേടായിട്ട് നമ്മളതിനെ മനസ്സിലാക്കണം. എന്തായാലും നമ്മൾ ആ വീഡിയോ ആണ്, വളരെ ചെറിയ ഒരു ഭാഗമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവത്തെ മറ്റൊരു സംഭവവുമായി ബന്ധപ്പെടുത്തിയിട്ട് വ്യാഖ്യാതാക്കൾ, വിമർശകർ കളവ് പറയുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു രംഗം നമുക്കൊന്ന് കാണാം.
വിമർശകർ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാമാസക്തനായിട്ട് യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ട സഫിയ ബീവിയെ നിക്കാഹ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യവും, ഖൈബർ യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ശിഷ്യന്റെ ഭാര്യയെ ഇണയായി സ്വീകരിച്ചു തുടങ്ങിയ വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിപ്പ് നിങ്ങൾ കാണുക. അതിന്റെ വസ്തുത ഇൻഷാ അള്ളാഹ് വിശദീകരിക്കും.
ശരിക്കും ഇവർക്ക് ആൾതാമസമില്ലാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ മ്ലേച്ഛമായ രീതിയിൽ ഏതൊരു നേതാവിനെ കുറിച്ചും ഒരു അണികളും പറയൂലാത്ത തരത്തിലുള്ള വൈകൃതങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് സ്പഷ്ടമാകുന്ന തരത്തിൽ എഴുതി വെക്കപ്പെട്ട ഹദീസുകൾ അതെന്തോ മഹാസംഭവമായിട്ട് ഉദ്ധരിക്കുകയും അത് വിമർശിക്കപ്പെടുമ്പോൾ ആ വിമർശകർ നുണ പറയുകയാണെന്ന് പറഞ്ഞിട്ട് അതേ ഹദീസുകൾ വിശദീകരിക്കുകയും ചെയ്തിട്ട് പ്രവാചകനെ കൂടുതൽ കൂടുതൽ വികൃതമാക്കുന്ന കലാപരിപാടിയിലാണ് ഇവർ മുഴുകുന്നത്. ഇവർക്ക് തലയിൽ ആൾതാമസമില്ലാത്തതാണോ എന്ന് സ്വാഭാവികമായിട്ട് സംശയിക്കണം. അതല്ലെങ്കിൽ പ്രവാചകനോട് ഇവർക്കെന്തോ പക തീർക്കാൻ വേണ്ടി പരമ്പരാഗതമായി കൈമാറി വരുന്ന ഒരു ആശയത്തിന്റെ പ്രചാരകരാണിവർ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏതെങ്കിലും ഒരു മനുഷ്യൻ അവരവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനെ കുറിച്ച് മോശമായ കാര്യങ്ങൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങളെയും ഗ്രന്ഥകാരന്മാരെയും അത് ക്രോഡീകരിക്കാൻ വേണ്ടി സഹായം ചെയ്ത ഭരണാധികാരിയെയും ഒക്കെ ഇങ്ങനെ ഏറ്റിക്കൊണ്ട് നടക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് വിശ്വാസികളോടാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. എന്തായാലും ഇനി ആ ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്. ആ ക്ലിപ്പ് ഏതെങ്കിലും ഒരു മതവിമർശകന്റേതല്ല, ഒരു ഖുർആൻ വ്യാഖ്യാതാവിൻ്റെതാണ്, ഒരു ഇസ്ലാമിക പണ്ഡിതന്റേതാണ്.
ഓരോ വിവാഹത്തെ സംബന്ധിച്ചെടുത്ത് നോക്കിയാലും സഫിയ ബീവിയെ കുറിച്ചുള്ള വിവാഹം, ആ വിവാഹത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? പിതാവ് കൊല്ലപ്പെട്ട, ഭർത്താവ് കൊല്ലപ്പെട്ട, സഹോദരൻ കൊല്ലപ്പെട്ട, യുദ്ധത്തിൽ തടവുകാരിയായി പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അതേ യുദ്ധത്തിന്റെ അതേ ഭർത്താവും പിതാവും സഹോദരനും കൊല്ലപ്പെട്ട ദുഃഖത്തിനിടയിൽ ആ സ്ത്രീയെ വിവാഹം ചെയ്ത് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പ്രവാചകനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നു ഈ പറയപ്പെട്ട പുസ്തകങ്ങൾ. അതും ഏതൊക്കെ തരത്തിൽ? സഫിയ സുന്ദരിയാണത്രേ. ഇവര് ഇവരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ നോക്കണം നിങ്ങൾ. എന്നിട്ട് സുന്ദരിയായ സഫിയയെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ പ്രവാചകനോട് ആരോ വന്നിട്ട് പറഞ്ഞു, സുന്ദരിയായ സഫിയെ ഒരാൾ കൊണ്ടുപോകുന്നു. പ്രവാചകൻ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ അവിടെ നിർത്തി മറ്റൊരാളെ എടുത്തോളൂ. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ എഴുതി വെച്ചിരിക്കുന്നു ഈ ഹദീസിന്റെ കിതാബുകൾ. നിങ്ങൾ പറയുന്ന ബുഖാരിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും തിർമുദിയാണെങ്കിലും ഇബ്നു മാജയാണെങ്കിലും ഈ വഷളത്തരങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ വഷളത്തരങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയുള്ള കരുവാണ് ആയിഷ.
അതായത് ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് എന്ന് പറഞ്ഞിട്ട് കുറെ ഹദീസുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ആയിഷയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ മുഹമ്മദിനെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന ഇഷ്ടം പോലെ ഹദീസുകൾ. അതായത് ആയിഷ മുഹമ്മദിനെ ട്രോളുന്ന തരത്തിലുള്ള ഇഷ്ടം പോലെ ഹദീസുകൾ. ആയിഷ ട്രോൾസ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഹദീസ് പരമ്പര തുടങ്ങാം. ഹദീസ് മുഹമ്മദ് നബി പറഞ്ഞു, മുഹമ്മദ് നബി കണ്ടു, മുഹമ്മദ് നബി അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മുഹമ്മദ് നബി എന്നോട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം വൃത്തികെട്ട ഹദീസുകളാണ് ബുഖാരിയിലും മുസ്ലിമിലും ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായിട്ട് രേഖപ്പെടുത്ത വെക്കപ്പെട്ടിട്ടുള്ളത്. മുഹമ്മദ് നബി എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുന്ന പ്രായമായിരുന്നു എന്ന് എഴുതി വെച്ചതും ഇതേ ആയിഷനെയാണ്. എനിക്ക് ആറ് വയസ്സിന് എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ഇതേ ആയിഷയാണ്. അപ്പൊ മുഹമ്മദിനെ ഒരു ബാലപീഡകനായിട്ടും ചെറിയ കുട്ടികളോട് ആസക്തി തോന്നുന്ന ഒരാളായിട്ടും ഒക്കെ ചിത്രീകരിച്ചത് ഇതേ ആയിഷയാണ്. ഈ ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട നിരവധി ഹദീസുകൾ. അപ്പൊ ഇത്തരത്തിൽ ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കുന്നു എന്ന രീതിയിൽ മുഹമ്മദ് നബിയെ വികൃതമാക്കാൻ വേണ്ടി ഹദീസ് ഗ്രന്ഥകാരന്മാര് എഴുതിയുണ്ടാക്കിയ കള്ളക്കഥകളാണ് ഹദീസിലുള്ള വൃത്തികേടുകൾ എന്നാണ് മുസ്തഫ മൗലവിയുടെ വിമർശനം. അപ്പൊ അത് വൃത്തികേടുകളല്ല, അതിനകത്തൊരു കുഴപ്പമില്ല എന്നാണല്ലോ സാധാരണഗതിയിൽ ഇവർ പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഇവർ നടത്തുന്ന ശ്രമം, ഇത് പറഞ്ഞതിന്റെ പേരിൽ മുസ്തഫ മൗലവി ഇസ്ലാം വിമർശകനായി. എന്തോ ആവട്ടെ, ഇനി മുസ്തഫ മൗലവിയെ കുറിച്ചുള്ള ഇവരുടെ ആക്ഷേപം എന്താണ്, അത് കേൾക്കാം.
ഇതൊക്കെ തങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കാൻ പറ്റാവുന്ന ചില റിപ്പോർട്ടുകൾ മാത്രം എടുത്തുകൊണ്ട് സ്വന്തം വക അർത്ഥം വെച്ച് ഹദീസിലില്ലാത്ത റിപ്പോർട്ടിലില്ലാത്ത ചില ആശയങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം അവതരണങ്ങളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് സന്ദർഭത്തിൽ നിന്ന് അടർത്തുക, വാലും തലയും മുറിക്കുക, എന്നിട്ട് സ്വന്തമായി അർത്ഥം കൊടുക്കുക. ഇങ്ങനെയാണ് ഇത്തരം ആരോപണങ്ങളൊക്കെ ഇവർ ഉയർത്തുന്നത്. ഇവർ എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിമർശകരും ഹദീസ് നിഷേധികളും ഒക്കെ. അതായത് മുസ്തഫ മൗലവി ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇത്തരം സംഭവങ്ങൾ വിവരിക്കുന്നത് സന്ദർഭത്തിൽ നിന്ന് അടർത്തി വാലും തലയും മുറിച്ച് തോന്നിയ പോലെ അർത്ഥം വെച്ചിട്ടാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം അതെന്താണ് വസ്തുത എന്ന് വിശദീകരിക്കുന്ന ഭാഗമാണ് അടുത്തത്. അത് നമുക്കൊന്ന് കേൾക്കാം.
യുദ്ധരംഗത്ത് പിടിക്കപ്പെടുന്ന ആളുകൾ യുദ്ധ തടവുകാരാണ്. അത് ആണായാലും പെണ്ണായാലും അവർ അടിമകളായി മാറുക എന്നതാണ് അന്നത്തെ രീതി. അതുപ്രകാരം പിടിക്കപ്പെട്ടവരാണ് സുഫിയ റളിയല്ലാഹു അൻഹ.
സത്യസന്ധമായിട്ട് കാര്യം. ഇതിൽ എന്താണ് ഇപ്പൊ മൗലവി പറഞ്ഞത് തെറ്റായിട്ട് മൗലവി പറഞ്ഞത്? അതായത് യുദ്ധ സന്ദർഭത്തിൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പിടിക്കപ്പെടുന്നവർ ആണായാലും പെണ്ണായാലും അടിമകളായി മാറുകയല്ല, അടിമകളാക്കി മാറ്റുക എന്നതാണ് അന്നത്തെ രീതി. അന്നത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ രീതി. സ്വതന്ത്രരായ മനുഷ്യരെ ഇവരെന്താ പറയല്, സ്വതന്ത്രരായ മനുഷ്യരെ അടിമകളായി പിടിക്കൂല എന്നാണ്. സഫിയ സ്വതന്ത്രയായിരുന്നില്ലേ? സ്വതന്ത്രയായ മനുഷ്യരെ, സ്വതന്ത്രമായി ജീവിക്കുന്ന മനുഷ്യരെ രാത്രിയുടെ മറവിൽ ആക്രമിച്ച് അവരുടെ സമ്പത്ത് കൊള്ള ചെയ്ത് എതിർക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരെ വകവരുത്തി സ്ത്രീകളെയും കുട്ടികളെയും കീഴടങ്ങുന്ന പുരുഷന്മാരെയും ബന്ദികളാക്കി അവർ ഇസ്ലാമിക സൈന്യം അല്ലെങ്കിൽ ഈ കൊള്ള സംഘത്തിന്റെ അടിമകളാക്കി. അതിൽ അഞ്ചിലൊന്ന് അള്ളാഹുവിനോ അവന്റെ റസൂലിനും മാറ്റിവെച്ച് ബാക്കിയുള്ള അഞ്ചിൽ നാല് ഭാഗം ഈ ആക്ടിവിറ്റിയിൽ, ഈ ആക്ടിൽ പങ്കെടുത്ത, ഈ റെയ്ഡിൽ പങ്കെടുത്ത സംഘങ്ങൾക്കിടയിൽ തുല്യമായി വീതം വെച്ച് കൊടുക്കുന്ന കലാപരിപാടിയായിരുന്നു മുഹമ്മദിന്റെയും സംഘത്തിന്റെയും പ്രധാന പ്രവൃത്തി. അതായിരുന്നു അവരുടെ പ്രവാ പ്രധാന മേഖല, അതായിരുന്നു അവരുടെ പ്രധാന തൊഴിൽ. ആ അർത്ഥത്തിൽ ഇദ്ദേഹം ഇപ്പൊ സമ്മതിക്കുക എന്താണ്? അങ്ങനെ അന്നത്തെ പതിവ് പറഞ്ഞാല് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നവരെ അടിമകളാക്കി പിടിക്കുക അല്ലെങ്കിൽ അടിമകളാക്കി മാറ്റുക എന്നതായിരുന്നു. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അത് പറഞ്ഞത്. ഇതിൽ മുസ്തഫ മൗലവി പറഞ്ഞതിൽ എന്താ പ്രശ്നം? പിതാവിനെയും ഭർത്താവിനെയും ഒക്കെ കൊലപ്പെടുത്തി, സഹോദരനെയും ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. ഇവരെയൊക്കെ കൊലപ്പെടുത്തി ഈ കൊലയാളികൾ പിടിച്ചെടുത്ത, ബന്ദിയാക്കി പിടിച്ചെടുത്ത സഫിയ, ആ സഫിയയെ സാധാരണഗതിയിൽ അന്നത്തെ ഇസ്ലാമിന്റെ രീതി അനുസരിച്ച് അടിമകളാക്കി മാറ്റുകയും ആ അടിമകളെ വീതം വെക്കുകയും ചെയ്യും. അങ്ങനെ പിടിക്കപ്പെട്ട അടിമയാണ് സഫിയ. സത്യല്ലേ? അതിൽ പ്രത്യേകിച്ച് നുണയൊന്നുമില്ല. പിന്നെ എവിടെയാ നുണ?
സ്വാഭാവികമായും ഒരു ഗോത്രത്തലവന്റെ മകളും നാട്ടിലെ ഉന്നത കുടുംബത്തിൽപ്പെട്ടവരും ആണ് എന്നിരിക്കെ അവരെ ഓഹരി വെച്ച കൂട്ടത്തിൽ മറ്റു സഹാബിക്ക് കിട്ടി.
ഓഹരി വെച്ച കൂട്ടത്തിൽ മറ്റൊരു സഹാബിക്ക് കിട്ടി എന്ന് പറയുന്നത് Faisal Moulavi പറഞ്ഞ നുണയല്ലേ? ഓഹരി വെച്ച കൂട്ടത്തിൽ കിട്ടിയതല്ലല്ലോ. ഓഹരി വെക്കുന്നതിന് മുൻപ് മുഹമ്മദിനോട് അനുവാദം ചോദിച്ചപ്പം അനക്ക് ഇഷ്ടമുള്ള ഒരു പെണ്ണിനെ ഇജ്ജ് എടുത്തോ എന്ന് മുഹമ്മദ് പറഞ്ഞ് അനുവാദം കൊടുത്തതിന്റെ പേരിൽ ദിഹിയൽ കൽബി എന്ന് പറയുന്ന സഹാബി സ്വന്തമാക്കിയ സ്ത്രീയാണ് സഫിയ. അപ്പം ഭർത്താവിനെയും സഹോദരനെയും പിതാവിനെയും കൊലപ്പെടുത്തി ആ കൊലയാളികൾ പിടികൂടി അടിമകളാക്കി മാറ്റിയ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് സഫിയ. ഈ സഫിയയെ സ്വന്തം അനുചരന്മാർക്ക് ഇടയിൽപ്പെട്ട ഒരാൾക്ക് കിട്ടിയെന്നല്ല, മുഹമ്മദ് നബിയുടെ സമ്മതപ്രകാരം അയാൾ എടുത്തു, അത് അയാളുടെ പങ്കായിട്ട് സംഭവിച്ചതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹദീസിലുള്ളതും അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് നബിനോട് വന്ന് ചോദിച്ചു, എനിക്കൊരു പെണ്ണിനെ വേണം, അപ്പൊ അനക്ക് ഇഷ്ടമുള്ള ഒന്നിനെടുത്തോ. അങ്ങനെ പോയിട്ട് മുഹമ്മദിന്റെ അനുവാദത്തോടു കൂടി അദ്ദേഹം സഫിയയെ സ്വന്തമാക്കി. ഇതാണ് സംഭവം. ഇതിൽ ഇദ്ദേഹം കോട്ടിമാട്ടുന്നത് എങ്ങനെയാണ് അത് നമുക്ക് പറഞ്ഞുതരാം. അതിനു മുൻപ് ഓളവിടെ നിന്നോട്ടെ എന്നൊന്നും നബി പറഞ്ഞിട്ടില്ല. പിന്നെ വേറൊരാൾക്ക് കിട്ടിയത് പകരം വാങ്ങി സൗന്ദര്യത്തിൽ മയങ്ങി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ വെറുതെ പറയാണ് എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിച്ചത്?
അപ്പോൾ മറ്റു സ്വഹാബിമാർ വന്ന് പറയും, നബിയെ അവരൊരിക്കലും അദ്ദേഹത്തിന് കൂടെ പോകേണ്ടവരല്ല, കാരണം സുഫിയുടെ സാഹചര്യം അങ്ങനെയാണ്, അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് മാത്രമേ യോജിക്കുകയുള്ളൂ, അതുകൊണ്ട് അവര് നിങ്ങൾ അങ്ങനത്തെ ഒരു സ്വഹാബിയുടെ കൂടെ അല്ല പറഞ്ഞയക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്.
എന്തൊരു വിരോധാഭാസമാണ് നോക്കൂ. അതായത് ഇവിടെ കുലമഹിമ പറയാണ്. ഭർത്താവിനെയും പിതാവിനെയും ആങ്ങളെയും കൊലപ്പെടുത്തി പിടികൂടിയ അടിമ സ്ത്രീകളാക്കിയ മനുഷ്യരുടെ കൂട്ടത്തിൽ ആ മനുഷ്യരുടെ കുലവും ജാതിയും കുടുംബ മഹിമയും പരിശോധിക്കുന്ന മുഹമ്മദ്. ഇസ്ലാമിൽ എന്ന് പറഞ്ഞാൽ കുലമഹിമയൊന്നുമില്ല. അള്ളാഹു റസൂല് ഒരു കാര്യം തീരുമാനിച്ചാൽ അതിലൊരു മാറ്റം വരാനും പാടില്ല എന്ന് ഖുറാനിലൊരു ആയത്തുണ്ട്. എന്താണ് ആയത്തിന്റെ പശ്ചാത്തലം? ഇങ്ങനെ ആളുകൾ മുസ്ലിങ്ങൾക്കിടയിൽ മുഹമ്മദ് ഉന്നത കുലജാതനും മുഹമ്മദിന്റെ കൂടെയുള്ള സഹാബികൾ തരം താണവരുമാണോ? പിടികൂടപ്പെടുന്ന അടിമകളിൽ ഉന്നത ഗോത്രത്തിന്റെ ഗോത്രത്തിലെ തലവന്റെ ഭാര്യയോ മകളോ ഒക്കെ ആയിരുന്നവർ അവർ മുഹമ്മദ് നബിക്ക് മാത്രമേ കുഫു വെക്കുള്ളൂ എന്നാണ് ഇപ്പം Faisal Moulavi പറഞ്ഞത്. സഹാബിമാര് വന്നിട്ട് പറഞ്ഞു പോലും അത് അങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു, അത് നിങ്ങൾക്ക് മാത്രമേ യോജിക്കുള്ളൂ, കാരണം അവർ ഗോത്രത്തലവന്റെ മകളാണ് എന്ന്. എന്നാൽ വേറൊരു സംഭവം ഈ സമയത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. ഇവരുടെ ഇരട്ടത്താപ്പ് എത്രത്തോളാണെന്ന്. ഈ ചരിത്രം ഇവർ അംഗീകരിക്കുകയാണെങ്കിൽ മുഹമ്മദിന്റെ ഇരട്ടത്താപ്പ് എത്രയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. വളർത്തുമകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Zaid bin Haris, Zaid bin Muhammad ആയിരുന്ന സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പിന്നീട് അറിയപ്പെടുന്ന സ്വന്തം വളർത്തുമകന്റെ ഭാര്യ, ഈ പറയപ്പെടുന്ന ഭാര്യയെ സൈനബിനെ സ്വന്തം അടിമയായിരുന്ന പിന്നീട് വളർത്തുമകനായി മുഹമ്മദ് പരിഗണിച്ചിരുന്ന സെയ്ദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് നബി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോ മുഹമ്മദ് നബിയുടെ ഈ പ്രപ്പോസലിന് സൈനബിനും സൈനബിന്റെ കുടുംബത്തിനും താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ എതിർപ്പറിയിച്ചു. അവർക്ക് താല്പര്യമില്ല. അതിനവർ കാരണം പറഞ്ഞത് സെയ്ദ് ഒരടിമയായിരുന്ന ഒരാളാണ്. അപ്പൊ അടിമയായി ജീവിച്ചിരുന്ന ഒരാള് ഈ പറയപ്പെടുന്ന ഉന്നത കുലജാതയായ ഖുറൈശി ഗോത്രത്തിലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് കുഫു വെക്കുക എന്നാണ് സൈനബും സൈനബിന്റെ ആങ്ങളെയും ചോദിച്ചത്. ഈ സംഭവം ചരിത്രത്തിലില്ലേ? അപ്പൊ അടിമയായിരുന്ന ഒരാൾ മുഹമ്മദിന്റെ അതേ കുടുംബ മഹിമയുള്ള സൈനബിനെ കല്യാണം ആലോചിച്ചപ്പം അവര് ഈ കുലവും ജാതിയും കുഫുവും പറഞ്ഞിട്ട് അത് ചേരൂല, അത് നമുക്ക് സമ്മതല്ല എന്ന് കല്യാണം കഴിക്കപ്പെടേണ്ട വധു വിസമ്മതം അറിയിച്ചപ്പോ അപ്പൊ തന്നെ മുഹമ്മദ് ആയത്തിറക്കി. കാരണം സെയ്ദിനെ കൊണ്ട് സൈനബിനെ കല്യാണം കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ ആവശ്യം. അതുകൊണ്ട് കുലമഹിമയും കാര്യങ്ങളും പറഞ്ഞു തന്നാൽ കാര്യം നടക്കൂല എന്നറിയാവുന്നത് കൊണ്ട് മുഹമ്മദ് അപ്പൊ തന്നെ ജിബ്രീലിനെ വിളിച്ച് വരുത്തി ആയത്തിറക്കി. എന്താണ് ആയത്ത്? സത്യവിശ്വാസിയായിട്ടുള്ള ഒരു പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അള്ളാഹുവും അവന്റെ റസൂലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരിക്കാൻ സത്യവിശ്വാസിയായിട്ടുള്ള ഒരു പുരുഷനോ സ്ത്രീക്കോ അവകാശമില്ല.
ഏത് സന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്താണ്? ഈ സന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്താണ് എന്നാണ് മുഫസ്സിറുകൾ എഴുതി വെച്ചിട്ടുള്ളത്, ഹദീസുകളിലുള്ളത്. അപ്പൊ എന്താ, സൈനബിന് സെയ്ദിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ കുലം നോക്കേണ്ട കാര്യമില്ല. അടിമകളാക്കി പിടിച്ച കൂട്ടത്തിൽ നിന്ന് സഫിയയെ മുഹമ്മദിന് മാത്രമേ ചേരുള്ളൂ, അത് കുഫു വെക്കുള്ളൂ, അത് ഉന്നത കുലജാതരായിട്ടുള്ള അല്ലെങ്കിൽ ഉന്നത കുലജാതയാണ് എന്ന് പറഞ്ഞപ്പോ മുഹമ്മദ് അത് സമ്മതിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ ഇതേ ഉന്നത കുലജാത, ഈ കുലത്തിന്റെ പ്രശ്നം സൈനബ് പറഞ്ഞപ്പോ, സൈനബിന്റെ കുടുംബം പറഞ്ഞപ്പോ മുഹമ്മദ് എന്തിനാ ആയത്തിറക്കിയത്? അല്ലെങ്കിൽ അതേ നിലപാടാണ് മുഹമ്മദിന്റേതെങ്കിൽ ഇങ്ങനെ ഒരു സഹാബി വന്ന് പറയുമ്പോ ഇസ്ലാം ദീനില് എന്ത് ഉന്നത കുലജാതനോടോ പോയി പണിയൊക്കടോ, എന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തതല്ലേ, ഓൻ എടുത്തോട്ടെ എന്ന് പറയല്ലേ മുഹമ്മദ് ചെയ്യേണ്ടത്, അല്ലേ? ഇത് രണ്ടും നിങ്ങൾ കണക്ട് ചെയ്തിട്ട് നോക്കൂ. ഈ ഇരട്ടത്താപ്പിന്റെ ആഴം, അത് മൂല്യമാരെ മാത്രം ഇരട്ടത്താപ്പല്ല, ഇവർ പറയുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ മുഹമ്മദിന് ഇത്തരത്തിൽ വല്ലാത്ത ഇരട്ടത്താപ്പുകൾ ഉണ്ടായിരുന്നു നമുക്ക് കാണാൻ പറ്റും. സഫിയയുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ,
അല്ലാതെ വ്യഭിചാരത്തിന് കൂട്ടുനിന്നുവെന്നോ അവളോട് വെച്ച് വേറെ എടുത്തോളൂ പറയുകയോ ചെയ്തെന്നോ അതൊന്നുമല്ല. ഇതൊക്കെ അദ്ദേഹം അയാളെ വക ഒപ്പിച്ചുണ്ടാക്കി പറയുന്ന വാചകങ്ങൾ മാത്രമാണ്.
ആണോ? അതായത് ഓളവിടെ നിന്നോട്ടേന്നോ? അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഫൈസൽ മൗലവി പറഞ്ഞ പോലെയാണ് ഈ ഹദീസ് എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത്. ഈ ഹദീസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഹദീസിൽ വളരെ കൃത്യമായിട്ട് യുദ്ധം ഖൈബർ കഴിഞ്ഞതിന് ശേഷം ആളുകളെയൊക്കെ ബന്ദികളാക്കി പിടികൂടിയ ശേഷം ആ പശ്ചാത്തലത്തിൽ മുഹമ്മദിന്റെ അടുത്ത് വന്ന് ദിഹിയൽ കൽബി ചോദിക്കുന്നു. എന്താ ചോദിച്ചത്? എനിക്കൊരു പെണ്ണിനെ വേണം. അപ്പൊ മുഹമ്മദ് പറഞ്ഞ എന്താ? നിനക്ക് ഇഷ്ടമുള്ള ഒരെണ്ണത്തിന് നീ എടുത്തോ എന്നാണ് പറഞ്ഞത്. Go and take any slave girl എന്നാണ്. ഏത് അടിമ പെണ്ണിനെ വേണമെങ്കിൽ ഈ പോയി എടുത്തോ എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. അങ്ങനെ മുഹമ്മദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, അനുവാദം ചോദിച്ച് സമ്മതത്തിന്റെ അടിസ്ഥാനത്തിൽ ദിഹിയൽ കൽബി എന്ന് പറയുന്ന ആ സ്വഹാബി പോയിട്ട് സഫിയയെ എടുത്തു, സഫിയയെ കൂട്ടിക്കൊണ്ടുപോയി. ഇത് കണ്ടിട്ട് വേറൊരു സഹാബി വന്നിട്ട് മുഹമ്മദ് നബിനോട് പറഞ്ഞു, എന്ത്? സഫിയ ഇങ്ങനെ ഇന്ന ഇന്ന കുലത്തിൽപ്പെട്ട ആളാണ്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞു. വേറെ ഹദീസിൽ സൗന്ദര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ മുസ്തഫ മൗലവി പറഞ്ഞു തന്നെയാണ് ഫൈസൽ മൗലവി പറയുന്നത്. ഫൈസൽ മൗലവിയാണ് ഇവിടെ നുണ പറഞ്ഞത്. ഹദീസിലുള്ളത് മുസ്തഫ മൗലവി പറഞ്ഞതുപോലെയാണ്, നമ്മളിപ്പോ നിങ്ങളുടെ മുമ്പിൽ സ്ക്രീനിൽ കാണിച്ചതുപോലെയാണ്. അടിമകൾ ഓഹരി വെച്ചപ്പോൾ കിട്ടിയതാണെന്ന് ഹദീസിലില്ല. മുഹമ്മദിനോട് ചോദിച്ചു, ഓഹരി വെക്കുന്നതിന് മുമ്പായിരിക്കാം എന്നാണ് നിഗമനം. കാരണം ഓഹരി വെച്ചതാണെങ്കിൽ പിന്നെ വന്നിട്ട് അടിമേനെ ചോദിക്കുമ്പോൾ എടുക്കാൻ അവിടെ അടിമ ഉണ്ടാവില്ലല്ലോ. കാരണം അത് വേറെ ആരുടെയെങ്കിലും അടിമയായിരിക്കും, അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ അടിമയായിരിക്കും, അല്ലെ? അപ്പോ ഈ രീതിയിൽ വന്നു, സംഭവിച്ചു, പോയി. മുഹമ്മദിന്റെ അടുത്ത് ഒരാൾ വന്നു പറഞ്ഞു, എന്താ പറഞ്ഞു? ഇങ്ങനെയാണ്, അത് നിങ്ങൾക്ക് മാത്രമേ ചേരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ മുഹമ്മദ് സൗന്ദര്യം പരിഗണിച്ചോ ഇല്ലേ എന്നുള്ളതിന് അടുത്ത വാചകം തെളിവാണ്. അപ്പൊ മുഹമ്മദ് പറഞ്ഞു, അവനോട് അവളെയും കൂട്ടി എന്റെ അടുത്ത് വരാൻ പറയേ. ദിഹിയൽ കൽബിനെ വിളിപ്പിച്ചു, കൂടെ സഫിയയെയും വിളിപ്പിച്ചു. സഫിയ വന്നു, കണ്ടു. മുഹമ്മദ് അവളെ കണ്ടപ്പോൾ എന്നാണ് എഴുതിയിട്ടുള്ളത്. മുഹമ്മദ് അവളെ കണ്ടപ്പോൾ, അല്ലാതെ സഹാബി പറഞ്ഞപ്പോഴല്ല. ഉന്നത കുലജാതിയാണെന്ന് സഹാബി പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, അത് കണ്ടു ബോധ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. കണ്ടു ബോധ്യപ്പെടുന്നത് സൗന്ദര്യം തന്നെയാണ്. അവിടെ സൗന്ദര്യമാണെന്ന് വേറെ ഹദീസിലുണ്ട് താൻ. സൗന്ദര്യം പരാമർശിക്കപ്പെട്ടു എന്നും അവരുടെ കുലമഹിമ പരാമർശിക്കപ്പെട്ടു എന്നും ദിഹിയൽ കൽബിനെ പിന്നെ സഫിയയും തിരിച്ചു വിളിപ്പിച്ചു എന്നും, അങ്ങനെ വിളിച്ചപ്പോ ഓളവിടെ നോട്ടേജ് വേറെ ഒരാളെടുത്തോ പകരെടുത്തോ എന്ന് നബി പറഞ്ഞിട്ടില്ല എന്നല്ലേ? അതൊക്കെ വേറെയുള്ള ആൾക്കാർ കോട്ടിമാട്ടുക എന്നല്ലേ പറഞ്ഞേ? അപ്പൊ മുഹമ്മദ് എന്താ പറഞ്ഞത്? മുഹമ്മദ് അവളെ കണ്ടപ്പോ അവളോട് പറഞ്ഞു, അവൾ അവിടെ നിൽക്കട്ടെ.
അതിന് പകരമായിട്ട് ഇവളല്ലാത്ത വേറെ ഏത് പെണ്ണിനെ വേണമെങ്കിലും എടുത്തോ എന്ന് മുഹമ്മദ് പറഞ്ഞു എന്ന് ഈ ഹദീസിലില്ലേ? ആരാണ് വാലും തലയും മുറിക്കുന്നത്? ആരാണ് കോട്ടിമാട്ടുന്നത്? ആരാണ് തട്ടിപ്പും തരികിടയും നടത്തിയ ആൾക്കാരെ പറ്റിക്കുന്നത് എന്ന് Faisal Moulavi പൊതുസമൂഹത്തോട് പറയണം. ഹദീസിലുള്ളത് ഉള്ളതുപോലെ വായിച്ചർത്ഥം പറഞ്ഞാൽ അത് വിശ്വാസികളുടെ ഈമാനളക്കുമെന്ന് പേടിയുള്ളത് കൊണ്ട്, വൈക്ലഭ്യമുള്ളത് കൊണ്ട് ഇത്തരം വൃത്തികേടുകൾ മുഹമ്മദിന്റെ പേരിൽ ഹദീസിൽ എഴുതി വെച്ചത് പറയാനും വയ്യ, എന്നാൽ ഹദീസ് തള്ളാനും വയ്യ എന്ന അവസ്ഥയിൽ അണ്ണാക്കിൽ കിതാബും കെട്ട് കുടുങ്ങിയ അവസ്ഥയിൽ ഇരിക്കുന്ന മൗലിയന്മാരുടെ നമ്പരാണ് ബാക്കിയുള്ളവർ കോട്ടിമാട്ടുന്നു, വാലും തലയും മുറിക്കുന്നു, യഥാർത്ഥത്തിലുള്ളത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നുണ പറയുക, ആളുകളെ കബളിപ്പിക്കുക, ഹദീസിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഭാഗം മാത്രം അടർത്തിയെടുത്ത് പറയുക. ഇതിൽ മുസ്തഫ മൗലവിയെ ഇസ്ലാം വിമർശകൻ എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് തന്നെയല്ലേ ഹദീസിലുള്ളത്, ഇത് തന്നെയല്ലേ നമ്മളൊക്കെ പറയാറുള്ളത്? ഇതിൽ ആരാണ് വാലും തലയും മുറിച്ചത്? നമുക്ക് ഇനിയും തെളിവ് തരാം. ആരാണ് വാലും തലയും മുറിക്കുന്നത്? നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ ആരാണ് വാലും തലയും മുറിച്ചതെന്ന്? മുസ്തഫ മൗലവിയും എന്നെ പോലുള്ള ഇസ്ലാം വിമർശകരാണോ? സോറി, മുസ്തഫ മൗലവി ഇസ്ലാം വിമർശകനല്ല കേട്ടോ, അത് അവരുടെ വാദമാണ്. ഇസ്ലാം വിമർശകരും ഹദീസ് നിഷേധികളുമാണോ അതോ ഇതിനെ ന്യായീകരിക്കേണ്ട ഗതികേടുള്ള മൂല്യന്മാരാണോ? ആരാണ് വാലും തലയിൽ മുറിക്കുന്നത്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കുട്ടികളാണോ അല്ലെങ്കിൽ മൂല്യന്മാരാണോ നമ്മളാണോ? നിങ്ങൾ പറയും.
സമാനമായി മറ്റു പലതും ഇവർ പ്രചരിപ്പിക്കാറുണ്ട്. നബിതങ്ങൾ വ്യഭിചാരിയാണെന്ന് സ്ഥാപിക്കാൻ എഴുതുമില്ല. ആയിഷ ബീവിയെ കുറിച്ച് അങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്. ഇതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തലയും വാലും വെട്ടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഉള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് ഇതിലെല്ലാം ഉള്ളത്.
ഫൈസൽ മൗലവിന്റെ മുഖത്തൊരു ആത്മവിശ്വാസ കുറവുണ്ട്. മുഹമ്മദ് നബിനെ വ്യഭിചാരിയാണെന്ന് മുദ്ര കുത്താൻ, ആയിഷ ബീവിയെ കുറിച്ച് മോശം ചിത്രീകരണം നടത്താൻ ഇങ്ങനെ പല ഹദീസുകളും വിമർശകർ കോട്ടിമാട്ടാറുണ്ട്. എവിടുന്ന്? ബുഖാരിയില്, മുസ്ലിമിലുണ്ട്, അബൂദാവൂദിലുണ്ട്, തിർമിദിയിലുണ്ട്, നസായിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്, എല്ലാത്തിലുണ്ട്, സിഹാഹു സിത്തയിലുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനിയുണ്ട് വേറെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളുണ്ട്, ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, ചരിത്രത്തിൽ വേറെ എമ്പാടുണ്ട്. തബക്കാത്തുൽ കബീർ വായിച്ചാൽ മുഹമ്മദ് നബിക്ക് എന്തിന്റെയോ കേട് ആയിരുന്നു എന്ന് നമുക്ക് തോന്നും. തോട്ടത്തിലെ കേസ് തോട്ടത്തിലെ കേസ് കല്യാണം കഴിപ്പിച്ചു കൊണ്ടതാണെന്നാണല്ലോ ഒരു മഹാന്മാര് വാദിക്കുന്നത്. പച്ച നുണ. എത്ര സംഭവം. അപ്പൊ ഇതിനൊക്കെ അക്ബർ പറഞ്ഞ മാതിരി ഇതിനൊന്നും അങ്ങനെ വ്യഭിചാരം, ഭീകരമായ എന്തോ വ്യഭിചാരം എന്ന് വെറുതെ തെറ്റിദ്ധരിപ്പിക്കേണ്ട എന്നാണ് പറയണമെങ്കിൽ ഓക്കെ, അത് ഭീകരമായ വ്യഭിചാരമല്ല, എന്തോ സോഫ്റ്റ് കോർ ആയിട്ടുള്ള എന്തോ സാധനമാണ് എന്ന് നമ്മൾ വേണമെങ്കിൽ സമ്മതിക്കാം. സോഫ്റ്റ് കോർ വ്യഭിചാരമായിട്ട് നമുക്ക് എടുക്കാം. അപ്പം മറ്റുള്ളവരുടെ സദാചാരത്തെ അളക്കുമ്പോ ഹദീസിൽ എഴുതി വെച്ച കഥകൾ വെച്ചിട്ട് മുഹമ്മദിന്റെ സദാചാരം നാട്ടുകാർ ചോദിക്കും, അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല, അതിന് ബുദ്ധിമുട്ടണ്ട. ഇതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇനി കോട്ടിമാട്ടുന്ന ആരാണ്? ഇതിന് സമാനമായിട്ടുള്ള വേറെയും ആള് വേറെയും തെറ്റിദ്ധരിപ്പിക്കലുകൾ കോട്ടിമാട്ടലുകൾ നടത്താറുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം വേറെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതിലും ഇദ്ദേഹം ഇതേ അറ്റവും വാലും മുറിക്കുന്ന പരിപാടിയാണ്, തലയും വാലും മുറിക്കുക. ഹദീസിന്റെ സുന്നത്ത് കല്യാണം നടത്തുന്ന കലാപരിപാടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രത്യേക മേഖലയാണ് എന്നാണ് നമ്മൾ പറയാ. ഹദീസിന്റെ അറ്റം ചെത്തി കളയുക. എന്താണ് മൗലവി ഇതൊക്കെ? ഇതൊക്കെ കേട്ടോളി.
ആയിഷ ബീവിയുടെ അടുത്ത് നബിതങ്ങൾ വന്നപ്പോൾ അവിടെ ഒരാളെ കണ്ടു. ഇതാരാണ് ആയിഷ ചോദിച്ചപ്പോൾ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞു എന്നൊരു ഹദീസ് അതെടുത്തുകൊണ്ട് ആയിഷ ബീവി വ്യഭിചാരിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഇവർ ഇത് പ്രചരിപ്പിക്കാറുണ്ട്. ആയിഷ ബീവിയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്, മുലകുടി ബന്ധത്തിൽ സഹോദരനായി സ്ഥിരപ്പെട്ട ആളാണ്. അതാണ് അപ്പൊ സഹോദരന്മാർക്ക് മഹറമാണ്, അതാണ് ഒരാളുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ആലോചിച്ചപ്പോൾ എൻ്റെ സഹോദരനാണ് എന്ന് പറയുന്നു.
ഇത്രയും പറഞ്ഞു എന്നാണ് കേട്ടോ ഹദീസ്.
അതായത് മുഹമ്മദ് നബി ഒരു ദിവസം ആയിഷന്റെ അടുത്ത് കയറി വന്നപ്പോ ആയിഷന്റെ കൂടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോ മുഹമ്മദ് നബി ചോദിച്ചു, ആരാ ആയിഷ അത്? അപ്പൊ ആയിഷ പറഞ്ഞു, അത് എന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് എന്ന് പറഞ്ഞാൽ ആയിഷന്റെ ഉമ്മ ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ച ആരോ ആണ് എന്നാണ്. അപ്പോ പ്രശ്നം തീർന്നു എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത്. എന്നാൽ ഫൈസൽ മൗലവി പറയുന്ന ഈ സംഭവത്തെ ഉദ്ധരിക്കുന്ന ഹദീസുകൾ, അതിൽ ബുഖാരിയിൽ നിന്ന് തന്നെ ഒരു ഹദീസ് നമുക്ക് എടുക്കാം. അതെങ്ങനെയാണ് ഈ വിവരം പറയുന്നത്? ആരാണ് ഹദീസിന്റെ വാലും തലയും മുറിക്കുന്നത്? ആരാണ് ഹദീസിന് ചേലാകർമ്മം ചെയ്യുന്നത്? നമുക്ക് നോക്കണ്ടേ. അതിനു മുമ്പ് ഇദ്ദേഹം ആ ആക്ഷേപം ഒന്നുകൂടി പറയണമെന്ന് കേട്ടോളി. അതായത് ഇതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വാലും തലയും മുറിച്ച് ഇവരുദ്ദേശിക്കുന്ന ഒരു അർത്ഥം വെച്ച് വേറെ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കേട്ടോളൂ.
ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇവരാദ്യം ഒരു ആശയം മനസ്സിൽ വെക്കുകയും ആ ആശയത്തെ സ്ഥാപിക്കാൻ വേണ്ടി ചില റിപ്പോർട്ടുകളെ സന്ദർഭത്തിൽ നടത്തി തലയും വാലും വെട്ടി സ്വന്തമായ അർത്ഥം വെച്ച് കൊണ്ടുവരികയുമാണ് ഇവർ ചെയ്യുന്നത്.
ഇതാണ് ഹദീസ്. ആരാണ് വാലും തലയും വെട്ടുന്നതും സന്ദർഭത്തിൽ നിന്ന് അടർത്തുന്നതും? ഇദ്ദേഹം പറഞ്ഞ ഭാഗം ഇതിന്റെ ഈ ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നതിന് മുൻപത്തെ ഭാഗത്തുണ്ട്. എന്താണ്? മുഹമ്മദ് നബി ഒരു ദിവസം ആയിഷന്റെ അടുത്ത് കയറി വരുന്നു. ആയിഷയുടെ കൂടെ ഒരു പുരുഷൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ആരാണെന്ന് ചോദിച്ചു എന്നാണ് സഹീഹ് ബുഖാരിയിലെ ഈ ഹദീസിൽ. പക്ഷെ ആരാണെന്ന് ചോദിച്ചു എന്നല്ല, മുഹമ്മദ് നബിയുടെ മുഖം മാറി, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടാത്തതുപോലെ മുഹമ്മദ് നബിയുടെ നീരസം മുഖത്ത് പ്രകടമായി എന്നാണ്. അതായത് മുഹമ്മദ് കയറി വരുമ്പോ ആയിഷന്റെ കൂടെ വേറെ ഒരു പുരുഷൻ ഇരിക്കുന്നു. അല്ലന്റെ പൊന്നാര ഫൈസൽ മൗലവി, ആയിഷാന്റെ ഉമ്മ എന്ന് പറഞ്ഞ ആരാ? അബൂബക്കറിന്റെ ഭാര്യ അല്ലെ? അബൂബക്കർ ആരാ? മുഹമ്മദിന്റെ സദീഖ്, കൂട്ടുകാരൻ, സിദ്ദീഖ്, സിദ്ദീഖുൽ അക്ബർ. സിദ്ദീഖുൽ അക്ബറിന്റെ ഭാര്യയായിട്ടുള്ള ആയിഷയുടെ മാതാവിന്റെ മുലകുടി ബന്ധത്തിലുള്ള ആയിഷയുടെ സഹോദരൻ ആരൊക്കെയാണെന്ന് കണ്ടാ തിരിച്ചറിയാൻ മുഹമ്മദ് നബിക്ക് അറിയില്ലേ? അറിയാത്ത സഹോദരനോ? അപ്പൊ മുഹമ്മദ് നബി ചോദിച്ചാൽ ആരാണിത് എന്ന്. അപ്പൊ ആയിഷ പറഞ്ഞു അതിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്. അപ്പൊ മുഹമ്മദ് നബി തല കുലുക്കി, ആ അപ്പൊ പിന്നെ പ്രശ്നം തീർന്നു, മുലകുടി ബന്ധത്തിലുള്ള ആളല്ലേ, അപ്പൊ സഹോദരനല്ലേ, അപ്പൊ മഹറമല്ലേ, അപ്പൊ ഒറ്റക്കാണെങ്കിലും അകത്തിരിക്കാം എന്നാണ്. എന്നാൽ ഇങ്ങനെയാണോ ഹദീസിലുള്ളത്? ഹദീസിന്റെ ഒരു ഭാഗം അടർത്തി മാറ്റുകയും ഒരു ഭാഗത്തിന്റെ അർത്ഥം മാറ്റുകയും ചെയ്തു ഇവിടെ ബഹുമാനപ്പെട്ട ഫൈസൽ മൗലവി. മുഹമ്മദ് നബിക്ക് അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മുഹമ്മദ് നബിയുടെ മുഖം വിവർണമായി, അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ഭാവം മാറി. ഇത് മനസ്സിലാക്കിയ ആയിഷ അങ്ങോട്ട് പറയാണ്, മുഹമ്മദ് ചോദിക്കല്ല, ആയിഷ അങ്ങോട്ട് പറയാണ്, ഇങ്ങോട്ട് നിങ്ങൾ ബേജാറാണ്ട, ഇത് എന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് എന്ന്. അപ്പൊ മുഹമ്മദ് നബി തലകുലുക്കി സമ്മതിച്ചു, പ്രശ്നം തീർന്നു എന്നാണോ പറഞ്ഞത്? ആ സാഹോദര്യം മുഹമ്മദ് നബി അംഗീകരിച്ചു കൊടുക്കുകയാണോ ചെയ്തത്? മുഹമ്മദ് എന്താ പറഞ്ഞത്? ഒരു കാര്യം ഇജ്ജ് ആലോചിക്കണം ആയിഷ, മുലകുടി ബന്ധത്തിലുള്ള സഹോദരൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടിയാകുമ്പോ വിശക്കുന്ന പ്രായത്തില് മുലപ്പാല് കുടിച്ച് വിശപ്പ് മാറ്റുന്ന പ്രായത്തില് മുല കുടിച്ചാലുള്ളൂ ട്ടോ ആയിഷ, മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാവുള്ളൂ എന്ന് ആയിഷാനെ ഓർമ്മിപ്പിച്ചു. ഈ ഭാഗം കട്ട് ചെയ്തത് എന്തിനാ? ആരാ ഇത് ഈ ഹദീസിന്റെ ഈ ഭാഗം മുറിച്ചു കളഞ്ഞത്? ഫൈസൽ മൗലവിയാണോ, മുസ്തഫ മൗലവിയാണോ, അത് ലിയാഖത്താണോ? മുലകുടി ബന്ധവുമായി ബന്ധപ്പെട്ട ഇവര് പറയുന്ന മുതിർന്ന പുരുഷന് മുല കൊടുത്ത് മകനാക്കുന്ന അല്ലെങ്കിൽ സഹോദരനാക്കുന്ന കലാപരിപാടിയെ കുറിച്ചുള്ള സാലിമിന്റെ ഹദീസ്, ആ സാലിമിന്റെ ഹദീസ് വെച്ച് ആയിഷ ആയിഷക്ക് കൂടെ ഇരുത്താൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ആയിഷക്ക് കാണാനും മിണ്ടാനും ആഗ്രഹമുള്ള സകല പുരുഷന്മാരെയും ഉമ്മാന്റെ അടുത്തേക്കും സഹോദരിമാരുടെ അടുത്തേക്കും മുല കുടിക്കാൻ പറഞ്ഞയച്ചിരുന്നു അല്ലെങ്കിൽ നിർബന്ധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി വേണം നമ്മൾ ഈ ഹദീസിനെ മനസ്സിലാക്കാൻ. അപ്പൊ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തതും തെറ്റായി അർത്ഥം കൊടുത്തതും ഹദീസിന്റെ വാലും തലയും മുറിച്ചതും ഇവിടെ ഫൈസൽ മൗലവിയാണ്, വിമർശകരല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ അല്ലേ ഹദീസ് ഉള്ളത്? നിങ്ങൾ വായിച്ചോളി, അല്ലെങ്കിൽ ഫൈസൽ മൗലവി മറുപടി പറയും, നമുക്ക് കേൾക്കാലോ. ഇവിടെ മുഹമ്മദ് നബി വന്നപ്പോ ആയിഷന്റെ അടുത്ത് ഒരാളെ കണ്ടപ്പോ ആ ആരാപ്പ ആയിഷ കൂടെ ഒരാൾ ഉത്തരിക്കണേ എന്ന് ചോദിക്കുകയാണോ ചെയ്തത്? അല്ല, മുഹമ്മദ് നബിക്ക് അത് ഇഷ്ടപ്പെടില്ല. മുഹമ്മദ് നബിയുടെ മുഖഭാവം മാറി. അത് മനസ്സിലായ ആയിഷ മുഹമ്മദിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ആയിഷ പറഞ്ഞു, അതിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് എന്ന്. അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞു, മുലകുടി ബന്ധം സ്ഥിരപ്പെടണമെങ്കിൽ അത് പാല് കുടിക്കേണ്ട പ്രായത്ത് വിശപ്പ് മാറ്റാൻ ഭക്ഷണമായിട്ട് പാല് കുടിക്കണം കേട്ടോ ആയിഷ എന്ന് പറഞ്ഞു. ഇത് എഴുതി വെച്ച ആള് സഹീഹ് ബുഖാരിയാണ്. ഇതും നോക്കൂ നിങ്ങൾ, ഈ വൃത്തികേടും എഴുതി വെച്ചിട്ടുള്ളത് ആരിൽ നിന്ന് ഉദ്ധരിക്കുന്നതാ? ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കുന്ന. ഇതാണ് മുസ്തഫ മൗലവി പറഞ്ഞത്, മുഹമ്മദ് നബിയെ വക്രീകരിക്കാൻ, മുഹമ്മദ് നബിയെ ഒരു സ്ത്രീ ലംബടനായിട്ടും അല്ലെങ്കിൽ മുഹമ്മദ് നബിയെയും കുടുംബത്തെയും അപമാനിക്കാനും ആയിഷയിൽ നിന്ന് ഉദ്ധരിച്ചു എന്നൊരു ടൂളായിട്ട് ഹദീസുകളിൽ നിറയെ എഴുതി വെച്ചിട്ടുണ്ട് വൃത്തികേടുകൾ എന്നാണ്. ഏറെക്കുറെ വൃത്തികെട്ട ഹദീസൊക്കെ ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായിട്ടാണ്. മുഹമ്മദിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന, ആയിഷയെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഹദീസുകളെ ഏറെക്കുറെ ആയിഷയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായിട്ടാണ് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇങ്ങനെയാണ് സംഭവം എന്നിരിക്കെ ഇവരെന്താ പറയണത്? ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പണ്ടേക്കും പണ്ടേ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
ഇത്തരം വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നാം നടത്തിയ ഒന്നാമത്തെ ഡയലോഗ്, തിരൂരിൽ വെച്ച് നടത്തിയ ഒന്നാമത്തെ ഡയലോഗുണ്ട്, പ്രവാചകന്റെ പത്നിമാർ എന്ന വിഷയം, നബിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്ന എന്തെല്ലാം വിമർശനങ്ങളുണ്ടോ അത് മുഴുവൻ ക്രോഡീകരിച്ചുകൊണ്ട് നടത്തിയ നമ്മുടെ ഒന്നാമത്തെ ഡയലോഗ് സെർച്ച് ചെയ്താൽ കിട്ടും യൂട്യൂബിൽ. നബിയുടെ ഭാര്യമാരുമായുള്ള, നബിയുടെ വിവാഹവുമായുള്ള ഒക്കെ വിഷയത്തിൽ എന്തെല്ലാം വിമർശനങ്ങൾ ഇത്തരം ആളുകൾ എവിടെയും എന്നും ഉന്നയിക്കാറുണ്ടോ അതിനെല്ലാത്തിനെയും വശം കൃത്യമായ ഹദീസ് അടക്കം കാണിച്ചുകൊണ്ട്, അതിന് നമ്പറും പേജും അടക്കം കൃത്യമായി സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പ്രോഗ്രാമാണ് ഡയലോഗ് വൺ എന്നത്. അത് നിങ്ങൾ കാണണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അല്ലാഹു അഅലം.
ആ ഡയലോഗ് നമ്മൾ കാണുകയും ആ ഡയലോഗിൽ അന്ന് തന്നെ മറുപടി പറയുകയും പ്രത്യേകിച്ച് ഫൈസൽ മൗലവിയുടെ കല്യാണ വിശദീകരണത്തിൽ നമ്മൾ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ കാണണം എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. ആരാണ് ഹദീസ് കൂട്ടിമാട്ടുന്നത് എന്നും ആരാണ് ഹദീസിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് എന്നും ആരാണ് ഹദീസിന്റെ വാലും തലയും മുറിച്ചു കളയുന്നത് എന്നൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. അതുകൊണ്ട് മുഹമ്മദ് നബിയെ മാതൃകാ പുരുഷനാക്കി നിങ്ങൾക്ക് സ്ഥാപിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഹദീസും ഈ ഖിസ്സപ്പാട്ടുകളും അതേപോലെ തന്നെ മുഹമ്മദ് നബിയുടെ നിലവിലുള്ള ചരിത്രവും ഖുർആനിന്റെ നിലവിലുള്ള തഫ്സീറുകളും ഉസ്മാൻ പണ്ട് ചെയ്തതുപോലെ കൂട്ടിയിട്ട് കത്തിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് നാട്ടുകാരോട് പറയാൻ പറ്റുന്ന കോലത്തിലുള്ള ഒരു മുഹമ്മദ് നബിയുടെ ചരിത്രം നിങ്ങൾ പുനർരചിക്കണം. എന്നിട്ട് നിങ്ങൾ പുതിയ ഹദീസുകൾ ക്രോഡീകരിച്ചെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള ഹദീസുകൾ കത്തിച്ചു കളയണം. എല്ലാ ഹദീസും കെട്ടിപ്പിടിക്കുകയും കൂട്ടിപ്പിടിക്കുകയും മുത്തുനബിയെ സകല കാലത്തേക്കുള്ള ഉത്തമ മാതൃകയായി പൊക്കിപ്പിടിക്കുകയും ചെയ്യുക എന്ന കലാപരിപാടി നടക്കൂല. ഈ ഹദീസിന്റെ കഥകൾ വിശ്വസിക്കുകയും മുഹമ്മദ് നബിയെ വലിയ സംഭവമായിരുന്നു എന്ന് പൊക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്ന പരിപാടി, അത് രണ്ടും പാടെ നടക്കൂല. ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏതാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുക.